അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉണ്ടായിരുന്നൊരു വ്യക്തി ഇസ്രായേലരിൽ ലയാഫത്തിൽ തൽപരനുമാണ് സ്വഭാവമിൽ. കാലക്രമേണ ദരിദ്രനായി അത് മൂലം വാസസ്ഥലം വെടിയേണ്ടതായ കാലം. ബനു ഇസ്രായേൽക്കാരിൽ ഭയങ്കര ഒരു വിരുന്ന് കൂട്ടുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പോലെ വിരുന്ന് സൽക്കാരത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വിരുന്ന് കൂട്ടി കൂട്ടി ഭയങ്കര പണക്കാരനാണ്. അങ്ങനെ ലിയാഫത്തിൽ തൽപരനാണെന്ന് പറഞ്ഞത്, അതായത് വിരുന്ന് ആളുകളെ സൽക്കരിക്കുക, ഭക്ഷണവും ചോറും കഞ്ഞിയും ഒക്കെ ഉണ്ടാക്കിയിട്ട്. പണ്ട് ഞങ്ങളവിടെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിമായ സ്ത്രീ എപ്പോഴും കഞ്ഞി വെച്ച് കൊടുക്കും. ഞാനൊക്കെ കഞ്ഞി വാങ്ങാൻ പോയിട്ട് ചെറുപ്പത്തിൽ പാവപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷിപ്പിക്കുക, അങ്ങനെ പരിപാടി. അപ്പം അങ്ങനത്തെ ഒരാളുണ്ടായിരുന്നു ഇസ്രായേലിൽ. അങ്ങനെ മൂപ്പര് കൊടുത്ത് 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 ലാസ്റ്റ് തൊലഞ്ഞു. അങ്ങനെ ഉണ്ടാവാലോ. തൊലഞ്ഞു എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ ഇവിടെ ഇത്രയും വലിയ ആളിങ്ങനെയൊക്കെ കൊടുത്തിരുന്ന ആളിപ്പോൾ ഇങ്ങനെ ദരിദ്രനായി ഇവിടെ ഈ നാട്ടിൽ നിൽക്കുന്നത് മോശമല്ലേ എന്ന് മനസ്സിലാക്കി മൂപ്പര് അവിടുന്ന് സ്ഥലം വിടുകയാണ്. പക്ഷെ മൂപ്പർക്ക് കുട്ടികളുണ്ടാന്നോ ഉണ്ടാകുന്ന അവിടെ പറയണത്, വാൺകുട്ടികൾ രണ്ടുണ്ട് ഭാര്യയും ഒന്ന്, ഒരു ലാഞ്ചിയിൽ പലരൊത്ത് യാത്ര തുടർന്ന്. അപ്പോൾ രണ്ട് ആൺകുട്ടികളുണ്ടായിരുന്നു, ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ഇവനെ മൂന്നാളോടും പറഞ്ഞു ഒരു ദിവസം, നമ്മളിപ്പോൾ ഈ കോലത്തിലായാലോ ആൾക്കാരുടെ ഇടയിൽ ഇപ്പം നമുക്ക് മോശമല്ലേ ഇവിടെ നിൽക്കണത്, നമുക്ക് രാജ്യം വിട്ടാലോ ചോദിച്ചു. ആ പോകാറുണ്ട്. അങ്ങനെ രണ്ട് കുട്ടികളും, വലിയ കുട്ടികളാണ്, രണ്ട് കുട്ടികളും ഭാര്യയും മൂപ്പരും പാടിയും ഇപ്പം നിലവിലുള്ള രാജ്യത്തു നിന്ന് സ്ഥലം വിട്ടു. സ്ഥലം വിട്ടു എന്ന് മാത്രമല്ല, എങ്ങനെ സാധാരണ ലാഞ്ചി ഉണ്ടാവും, അതായത് പലക പലക കെട്ടിയിട്ടുണ്ടാക്കിയിട്ട് വെള്ളത്തിൽ കൂടെ വിടുന്നത്. പണ്ട് മരങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുപോയിന്ന്. അങ്ങനെ പോയി യാത്ര ചെയ്തു. ബഹറിൻ്റെ മധ്യമിലെത്തി ലാഞ്ചി തകർന്നു പോയി. ഓരോരോ പലകയിൽ അവർ നാലും അഭയമായി. ആ പലയിട്ട് കെട്ടിണ്ടാക്കിയ ലാഞ്ചിയായിരുന്നു, തോണിൻ്റെ പോലത്തെ സാധനം. പണ്ട് വായം പുണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിരുന്നു, പോയി കൂടെ കളിച്ചാൻ വേണ്ടിയിട്ട് എന്ന പോലെ. ഇത് പലകയായിരുന്നു. അപ്പോൾ ഇവർ നാലാളും ഇങ്ങനെ യാത്ര പോവുകയാണ്, ഏതെങ്കിലും എത്തിയടുത്ത് കൂടാം എന്നുള്ള നിലക്ക് ഇങ്ങനെ യാത്ര പോവുകയാണ്. ആകെ തലഞ്ഞാലാക്കായതല്ലേ. അങ്ങനെ ചില മാന്യന്മാരായ നല്ല ആൾക്കാരുണ്ടാവും, എന്ത് ഈ നാട്ടിൽ നിൽക്കാൻ ഇടങ്ങാറായിട്ട് സ്ഥലം വിടുക. അപ്പം മൂപ്പരും രണ്ട് കുട്ടികളും പെണ്ണുങ്ങളും സ്ഥലം വിട്ടു. അങ്ങനെ ലാഞ്ചി തകർന്നു എന്ന് പറഞ്ഞു.
വെള്ളത്തിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ ലാഞ്ചി തകർന്നു. അതിൽ നാല് പലക കഷ്ണമെത്തുമ്പോൾ നാലാളും പിടിച്ചു എന്ന് പറഞ്ഞു. പിടിച്ചു. പിന്നെ പലക കൊടുക്കാൻ പോണിച്ചാൽ അങ്ങോട്ടല്ലേ പോവുക. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഓരോരോ പലകയിൽ അവർ നാലും അഭയമായി ഈ മാന്യനെ തിരമാലകൾ ഒരു ദീപതിൽ എത്തിച്ചു താമസമാക്കി താനാ രാജ്യമിൽ. അങ്ങനെ ഈ ലിയാഫത്ത് വിരുന്ന് കൂട്ടിയുന്ന ഈ മനുഷ്യനെ നാലാളും നാല് പലക പിടുത്തം കെട്ടി. ഏതായാലും ഭാഗ്യം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഒരു ദ്വീപിൽ കൊണ്ടാക്കി, ദ്വീപിലെത്തിച്ചു എന്ന് പറഞ്ഞു ഈ മനുഷ്യനെ. അങ്ങനെ മറ്റുള്ള മൂന്നാൾക്കുള്ള ആഹ്വാനൊന്നും അറിവില്ലയാൾക്കും അവർ ഉണ്ടോ എന്നും. ഭാര്യയും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഓൽക്ക് ഓരോരോ പലക കിട്ടിയെന്നു. ഓലെ എവിടെ പോയി അടിഞ്ഞു, എവിടെ എത്തിയെന്ന് യാതൊരു അഡ്രസ്സുമില്ല. മൂപ്പര് ഏതായാലും ഒരു ദ്വീപിലെത്തി. അങ്ങനെ ആ ഭൂമിയിൽ നിന്നും അയാൾക്ക് ഒരു നിധി ലഭിക്കുന്നു, ഒടുവിൽ രാജനാകാനായി വിധി. അങ്ങനെ ഒരു ദിവസം ആ ദ്വീപിൽ നിന്ന് മൂപ്പർക്ക് എന്ത് ചെയ്തു, ഒരു നിധി കിട്ടി. അള്ളാടെ പണി നോക്കണം. ഒരു നിധി കിട്ടി. നിധി കിട്ടിയെന്ന് മാത്രമല്ല, വീണ്ടും പഴയ പോലെ മുതലാളിയായി. പഴയ പോലെ മുതലാളിയായി എന്ന് മാത്രമല്ല, ആ ദ്വീപിൽ ഭയങ്കര പെരയൊക്കെ കയറ്റി, അടിപൊളി പെരയൊക്കെ കയറ്റി. പിന്നെ എന്താ വിഷയം, പണ്ടത്തെ അതേപോലെ മൂപ്പര് പണ്ടുള്ള രീതിയിൽ തന്നെ താൻ ധർമ്മിഷ്ഠനായി അതുപോലെ സൽക്കരിക്കുന്നതും പതിവുള്ളതായി. അങ്ങനെ പണ്ടത്തെ പോലെ മൂപ്പര് വീണ്ടും ലിയാഫത്ത് വിരുന്നൂട്ടുന്ന പരിപാടി, ആൾക്കാരൊക്കെ വിളിച്ച് ചോറും ഭക്ഷണമൊക്കെ കഞ്ഞിയൊക്കെ കൊടുക്കുക, ഈ പരിപാടിയിൽ ഏർപ്പെട്ടു ഈ ദ്വീപിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ധർമ്മിഷ്ഠനായ ആൾ ദ്വീപിലുണ്ട് എന്നുള്ള വാർത്ത ലോകത്ത് കൂടെയൊക്കെ പരന്നു. പരന്ന സമയത്താണ് ഇനിയൊരു അത്ഭുതം നടക്കുന്നത്. എന്താണത്? ഒരു ദിവസവും ഒഴിയാതെ ജനമൊഴുകുന്നതായി തിരമാല പലകയിലാക്കി മറ്റൊരു രാജ്യമിൽ എത്തിച്ചു താമസമാണ് മൂത്ത മകൻ അതിൽ. അപ്പോൾ യാത്രയിൽ പലക പൊളിഞ്ഞ്, കപ്പൽ പൊളിഞ്ഞ്, അല്ല ലാഞ്ച് പൊളിഞ്ഞ് നാലാൾക്കും നാല് പലക കിട്ടി. വാപ്പൊരു ദ്വീപിൽ വന്ന് നിധി കിട്ടി മുതലാളിയായി പഴയ പോലെ പരിപാടി തുടങ്ങി. മറ്റൊരു മകൻ വേറൊരു സ്ഥലത്ത് ചെന്നണഞ്ഞു. അയാൾ ചെന്നണഞ്ഞെങ്കിലും കൂലിയും തൊന്നുമില്ല, ആകെ ഇടങ്ങാറായി. ഇടങ്ങാറായി എന്ന് മാത്രമല്ല, അങ്ങനെ ഇരിക്കണ സമയത്താണ് ഇന്നാലിന്നൊരു സ്ഥലത്തൊരു ദ്വീപിൽ ഒരു വ്യക്തി ഭയങ്കര ധർമ്മിഷ്ഠനാണ് എന്ന് കേൾക്കണത്. ധർമ്മിഷ്ഠനുണ്ട്, എല്ലാ ആൾക്കാർക്കും ലിയാഫത്ത് കൂട്ടുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഫുക്കറായിലാശാ കേന്ദ്രമാണ് ആ പുള്ളിയും തനിക്കുള്ള ദുരിതം കണ്ടു പറയാമെന്ന് ഓർത്തിട്ട് കൊണ്ടാ മൂത്ത മകനും ചെന്ന് എൻ്റെ കാര്യം ആ മനുഷ്യനോടൊന്ന് പറഞ്ഞോക്കാം, നല്ല മനുഷ്യനാണെന്നുള്ള എനിക്ക്. മൂപ്പര് അന്ന് എന്താ ഓടിച്ച എന്താ വാഹനമുള്ള ചങ്ങായിമ്മ കയറി പോയി ആ നാട്ടിലെത്തി. അങ്ങനെ വിവരിച്ചവൻ തനിക്കുള്ള ബുദ്ധിമുട്ടൊക്കെയും അത് കേട്ടയാൾ നൽകുന്നു നല്ലൊരു ജോലിയും. അവ രാജാവിനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ, ആ ഞാനിങ്ങനെ പണിയില്ലാതെ വന്നതാണ്, എന്ന് പണി ഒരു മൈശത്തിനൊരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ രാജാവ് എന്ത് ചെയ്തു, അയാൾക്കൊരു ജോലി കൊട്ടാരത്തിൽ കൊടുത്തു. അങ്ങനെ പരസ്പരം ഇവർക്കുള്ള ബന്ധം ഒന്നും അറിയാതെ നീങ്ങുന്നുണ്ട് ജീവിതമെന്നും. ഇവർ ബാപ്പി മകനാണെന്നുള്ള കാര്യം ഇവർ തിരിച്ചറിഞ്ഞിട്ടില്ല. ഒരു ജോലി ആവശ്യപ്പെട്ട ഒരാൾ വന്നു, അയാൾ ജോലി കൊടുത്തു. ഇളയവനും അതുപോലുള്ള കേൾവി ലഭിച്ചതായി വന്നെത്തി ജോലി ലഭിച്ചു അവനും വാസമായി. അപ്പോൾ രണ്ട് മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മകൻ ആദ്യം വന്ന് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ജോലി കൊടുത്തു. മൂന്ന് വേറെ ഇളയ മകനും എന്ത് ചെയ്തു, ഇതേപോലെ ഏതോ രാജ്യത്ത് ചെന്നണഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ ഒരു ധർമ്മിഷ്ഠ അവിടെ ദ്വീപിൽ എന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് എത്തി. അപ്പോൾ അയാൾക്കും അവിടെ ജോലി കൊടുത്തു. ജോലിയില്ലാതെ വന്നൊരു മനുഷ്യന് ജോലി കൊടുത്തു ഈ രാജാവ്. അങ്ങനെ വന്നെത്തി അവർക്കുള്ള ഉമ്മയെ മറ്റൊരാൾ ഇണയാക്കി കാലം കുറച്ച് കഴിഞ്ഞ് ഫക്കറിലുമാക്കി. അപ്പോൾ ഈ ലാഞ്ചി തകർന്നിട്ട് ഭാര്യയും ഒരു പലകമ പിടിച്ച് എവിടെ കരക്കണഞ്ഞു. ആ ദ്വീപിലെത്തിയപ്പോൾ ഭാര്യ ഒറ്റക്കായി, പെണ്ണിനാരുമില്ല. അപ്പോൾ അവിടുന്ന് ഒരാൾ ആ പെണ്ണിനെ കല്യാണം കഴിച്ചു. അവിടുന്ന് ഒരാൾ പെണ്ണിനെ കല്യാണം കഴിച്ച് അവിടെ കൂടി. അങ്ങനെ കാരണം പെണ്ണ് പെണ്ണിനാരുമില്ല. അങ്ങനെ അവസാനം പെണ്ണും ഭാര്യയും, ഇയാളെ ഭാര്യയും ഇപ്പോൾ പുതിയതായി കെട്ടിയ മാപ്പിള ഇയാളെ, ഈ പെണ്ണിൻ്റെ ഈ ലാഞ്ച് തകർന്നു പോയ ലിയാഫത്ത് കൂട്ടിയിരുന്ന, അതായത് വിരുന്ന് സൽക്കരിച്ചിരുന്ന ഇയാളെ ഭാര്യ, ആ ഭാര്യനെ ഏതോ ഒരു സ്ഥലത്ത് പലക ചെന്നടുപ്പിച്ച് ആ ഭാര്യനെ വേറൊരാൾ കെട്ടി. അങ്ങനെ അയാളും ഭാര്യ അങ്ങനെ ജീവിക്കണ കാലത്താണ് ഭയങ്കര ദാരിദ്ര്യം വന്നത്. അപ്പോഴാണ് ഇങ്ങനെ ദ്വീപിലൊരാളുണ്ട് എന്ന് കേട്ടറിഞ്ഞത്. അങ്ങനെ കാലം ആളിൻ്റെ സ്ഥിതി പോൽ നൽകലും പതിവുള്ളതാ എന്നുള്ളതിവരും കേട്ട് യാത്ര തിരിക്കലായി. അപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ ദ്വീപിലുണ്ടൊന്ന് പോയി നോക്കി നിങ്ങൾ, ഏതായാലും നിങ്ങൾ കെട്ടികളും കെട്ടിയാലും മാത്രമല്ല ഒന്ന് പോയി നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ കെട്ടിയാലും എന്ത് ചെയ്തൊരു വഞ്ചിയും താഞ്ഞിട്ട് പോയി. അതാ ഏതായാലും നമുക്കതാ അക്കരമേണ, ആ ദ്വീപ് അക്കരമേണ. വഞ്ചി തുഴഞ്ഞപ്പോൾ രണ്ടാളും പോയി. അങ്ങനെ സന്ധ്യക്ക് പുഴവക്കോടടുത്ത വഞ്ചിയും വധുവിനെ ഇരുത്തി കൊണ്ട് പോയ വ്യക്തിയും.
അപ്പോൾ പെണ്ണിനെ എന്ത് ചെയ്തു? വഞ്ചിയിലിരുത്തിയിട്ട് വണ്ടി വഞ്ചി കരക്കണഞ്ഞു. ഞാൻ ആ ദ്വീപിൽ അയാളടുത്ത് പോയിട്ട് വരാം, രാജാവിൻ്റെ അടുത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മാപ്പിള എന്ത് ചെയ്തു? പെണ്ണുങ്ങളെ വഞ്ചിയിലിരുത്തിയിട്ട് പോയി. അങ്ങനെ രാജാവിനോട് പറഞ്ഞു താൻ ദയനീയത, ഉടൻ തന്നെ അയാൾക്ക് ലഭിച്ചു വലിയൊരു സ്വസ്ഥത. ഈ രാത്രി താൻ താമസിക്കൻ്റെ അതിഥിയായി എന്നും പറഞ്ഞപ്പോൾ അയാൾ ദുഃഖത്തിലായി. രാജാവ് പറഞ്ഞു, ഉനക്ക് പണിയും സൗകര്യങ്ങളൊക്കെ തരാം, പക്ഷെ നിങ്ങളും നിൻ്റെ കൂടെ താമസിക്കണമെന്ന് രാജാവ് പറഞ്ഞു. അപ്പോൾ രാജാവിൻ്റെ മുഖമൊക്കെ ആകെ വിവർണായി. എന്താ സംഭവം എന്ന് ചോദിച്ചു. ഇത് പറഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾ നിങ്ങളെ മോറൊക്കെ അങ്ങനെ വാടിയത് എന്ന് രാജാവ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മാ പിന്നെ ഭാര്യനെ ഞാൻ തോണിയിൽ വഞ്ചിയിൽ ഇരുത്തിയിട്ടാണ് പോന്നിക്കണത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ അതിഥിയായിട്ട് ഇവിടെ താമസിച്ചാൽ നല്ല മാതിരിയായില്ലേന്ന് ചോദിച്ചു. എൻ്റെ ഭാര്യ അവിടെ തോണിയിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ നിങ്ങൾ പേടിച്ചിട്ട് നിങ്ങളിവിടേക്ക് ഞാൻ അതുകൊണ്ട് താമസം സാധ്യമല്ല ഇന്നതിഥിയായി, അതുകൊണ്ട് ചെന്ന് നിങ്ങളെടുത്ത് താമസിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ഉടനെ പറഞ്ഞ, ഞാൻ എൻ്റെ രണ്ട് പാറാവുകാരെ എന്ത് ചെയ്യാം, അവിടേക്ക് വിടാറുണ്ട്. ആ അങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ സംരക്ഷണത്തിന് ഇന്ന് ഞാൻ രണ്ടാളിനെ തോണിക്കടുത്തു വിടാം, ക്ഷമിച്ചിരിമെല്ലനെ. അപ്പോൾ ഞാൻ രണ്ട് പാറാവേരെ വിടാറ്. പാറാവേരാരാ? മുമ്പ് ജോലി അന്വേഷിച്ച് വന്ന ഏട്ടനും അഞ്ചനും. അങ്ങനെ രണ്ട് പാറാവേരെ അങ്ങനെ ഇന്നാലിൻ്റെ സ്ഥലത്ത് വഞ്ചി കടവിൽ അവിടെ ഒരു പെണ്ണിനെ സംരക്ഷണമായിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സംഭവം ചെന്ന് നോക്കുമ്പോൾ വഞ്ചിയിൽ ഒരു പെണ്ണുണ്ട്. ഇവർ രണ്ടാളും രാജാവിൻ്റെ പോലീസുകാരാണ്, പട്ടാളക്കാരാണ്. പട്ടാളം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴത്തെ പട്ടാളം കോട്ടും സൂട്ടൊന്നും അല്ലേട്ടില്ലേ, കാര്യസ്ഥന്മാർ, പണിക്കാർ. അങ്ങനെ അവിടെ ചെന്നു. അങ്ങനെ ചെന്ന് രാജാവിൻ്റെ അവിടെ ആ വഞ്ചിയുടെ അവിടെ കാവലുന്നു. അതിലൊരു പെണ്ണുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്നും ഇരിപ്പുണ്ട് തോണിയിൽ എൻ്റെ ഭാര്യ തനിച്ചതായി. അങ്ങനെ ഇരുമക്കളും രാജൻ്റെ അടുത്തേക്കന്ന് വരേണ്ട കാരണം ഒത്തുചേർന്നും വന്ന് പുഴവക്കിലുണ്ടൊരു വഞ്ചി നിങ്ങൾ ചെന്ന് സൂക്ഷിക്കുവിനുറങ്ങാതെ കരയിലിരുന്ന്. രാജാവ് ഓർഡർ കൊടുത്തുന്ന വേഗം നിങ്ങൾ രണ്ട് പാറാവേരെ വിളിച്ചു. ആ എന്നാ ജോലിക്ക് വന്ന പാറാവേരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വേഗം അവിടെ ചെന്നിട്ട് കുറേ നേരം വെളുക്കുന്നവരെ ഞാൻ ഇയാളെ ഇവിടെ സൽക്കരിക്കുകയാണ്, എന്നെ ഇവിടെ അതിഥിയായി കൂട്ടിക്കുകയാണ് ഇയാളെ മാപ്പിളനെ. അതുകൊണ്ട് ഭാര്യയ്ക്ക് നിങ്ങൾ വഞ്ചിര അവിടെ ചെന്ന് കാവലിക്കണം എന്ന് പറഞ്ഞു. കേട്ടപാടെ രണ്ടാളും പോയി. രാജാവിൻ്റെ രണ്ട് പണിക്കാരും പോയി. അങ്ങനെ പോയി. എന്ന് യഥാ സുഹൃത്തേ നിന്റെ രാജ്യം എന്നും പേരെന്ത് ഇവിടെ വീടാണ് താമസമെന്നും.
അപ്പോൾ ഇത് മൂത്തവൻ ചോദിച്ചു ഇളയവനോട്, അപ്പോൾ ജവാബ് പറഞ്ഞിവൻ അവനോട്. ഇപ്പം രാജാവിൻ്റെ കൊട്ടാരത്തിലാകുമ്പോൾ ഇവർക്ക് രണ്ടും സമ്മേളിക്കാനും കൂട്ടിമുട്ടാനൊന്നും സമയം കിട്ടൂലല്ലോ ജോലി തിരക്കിൽ. അപ്പം ഇങ്ങനെ പാറാവ് നിൽക്കാൻ വേണ്ടി പറഞ്ഞയച്ചപ്പോൾ മൂത്ത ആൾ ചോദിച്ചു, അല്ല എൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ കഥ പറയണ ഇവര് തോണിയിലിരുന്നിട്ട്, സുഹൃത്തേ എനിക്കുണ്ടായിരുന്നൊരു ജ്യേഷ്ഠനും താങ്കളുടെ നാമം തന്നെ നാമമയാളിനും മാതാപിതാക്കൾക്കുള്ള പേരും ഇളയവൻ പറയുന്നതും കേട്ടിട്ട് അത്ഭുതമായവൻ. സ്ഥലം വിട്ടു ഞങ്ങൾ ഉമ്മ വാപ്പയുമൊത്ത് കപ്പൽ തകർന്നതിനാൽ ഭവിച്ചു മുസീബത്ത്. ഞാനെത്തി പലകയിൽ രക്ഷപ്പെട്ടൊരു രാജ്യത്ത് അവിടെ കഴിഞ്ഞൊരു നീണ്ടകാലം ഈശത്ത് ജീവിതം. പിടികൂടി പിന്നീടെന്നെ വലിയ ലറൂറത്ത് ധർമ്മിഷ്ഠനുള്ളത് കേട്ടു വന്നീ രാജ്യത്ത്. അപ്പം മക്കൾ രണ്ടാളും തോണിയിലിരുന്നിട്ട് പാറാവുകാരാണ് ഇങ്ങനെ അഭിപ്രായം പറയണത്. എൻ്റെ പേരെന്താണ്, ഇങ്ങനെയാണ്, അപ്പോൾ ഞങ്ങൾ പണ്ട് ഇങ്ങനെ രാജ്യത്ത് സ്ഥലം വിട്ടതാണ്, ലാഞ്ചി തകർന്നിട്ട് ഞങ്ങൾ പല തണഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ്, ഇതായിരുന്നു എൻ്റെ വാപ്പാടെ പേര്, എൻ്റെ അമ്മയുടെ പേര് ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മക്കളിങ്ങനെ തോണിയിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കഥയൊക്കെ പെമ്പറന്നോൾ കേൾക്കുന്നുണ്ട്. വഞ്ചിക്കകത്തിരിക്കുന്ന തള്ള ഇതൊക്കെയും കേട്ടിട്ട് അമ്പരപ്പോടിരുന്ന രാത്രിയും. മക്കൾ പറയുന്ന കഥ, പക്ഷേ കള്ളി പൊളിച്ചാൻ പറ്റില്ല. മാപ്പിളയെ എഴുതിച്ചിട്ട് മുപ്പത്തിയേഴ് അവിടെ കുത്തിരിക്കായിരിക്കും ഒന്നും മുണ്ടാതെ, അല്ലെങ്കിൽ ആകെ കോരി തിരിച്ചിട്ടുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഈ സംഭവങ്ങൾ ഇവർ മാ ഏട്ടനും അഞ്ചനും പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഇതിപ്പോൾ എന്നെ പറ്റിയിട്ടാണല്ലോ പറയണത്, ഞങ്ങളെ പറ്റിയിട്ടാണല്ലോ, തള്ള വഞ്ചിയിലിരുന്നതൊക്കെ കേട്ടു ആകെ തള്ളയൊക്കെ ആകെ കൽബ് കുൽബായി. അങ്ങനെ ഇരിക്കണ സമയത്താണ് നേരം വെളുത്തുടൻ തന്നെ ഭർത്താവത്തലായി സൂക്ഷിക്കുവാനേൽപ്പിച്ചവർ സ്ഥലം വിടലുമായി. അങ്ങനെ രാവിലെ ഭർത്താവ് വന്ന് വഞ്ചിരിയത്തേക്ക് പട്ടാളക്കാർ സൂക്ഷിക്കണം പറഞ്ഞയച്ച ആൾക്കാർ അവിടേക്കും എത്തി. അപ്പോൾ നോക്കുന്ന സമയം ഭാര്യയും ദുഃഖത്തില, സൂക്ഷിപ്പുകാരിൽ നിന്ന് വന്നെന്തോ ബല. അപ്പം ശരിക്കും ഈ പെണ്ണ് ഇന്നലത്തെ സംഭാഷണം മക്കളിൽ നിന്ന് കേട്ടിട്ട് ആകെ തെരിച്ച് കോരി തെരിച്ച് അന്തം വിട്ട് കുത്തിരിക്കുകയാണ്. രാവിലെ മാപ്പിള വന്നപ്പോൾ ഇവളൊരു ടെൻഷനോട് കൂടെ ഇരിക്കണ കാര്യം രംഗാണ് കണ്ടത്. തോണിയിൽ ഭയങ്കര ടെൻഷൻ, മുണ്ടണമില്ല പിടിച്ചണമില്ല ഒന്നുമില്ല. അപ്പോൾ മാപ്പിള മനസ്സിലാക്കി ഇന്നലെ പട്ടാളക്കാരെ പറഞ്ഞാച്ചില്ലേ നോക്കാൻ രാജാവ്, ഓരോരുത്തുനിന്ന് എന്തോ സംഭവിച്ചിരിക്കണു, അതാണ് ഇവൾക്ക് മുണ്ടാട്ടില്ലാത്തത്. അങ്ങനെ അതിഥിക്ക് സൽക്കാരം കൊടുത്തിക്റാമ് ചെയ്യുന്ന രാജന് വന്നുടൻ ആരാമ്.
താൻ തൻ്റെ ഭാര്യ ഹാജരാക്കാൻ ഉടനടി സൂക്ഷിപ്പുകാരെ വേണമെന്നായി നടപടി തിരുമുമ്പിലെല്ലാം വരും ക്ഷണം എത്തുന്നതായി. എന്നിട്ട് സ്ത്രീയെ വിളിച്ചും ചോദ്യം ചെയ്യലായി. അപ്പോൾ ഉടനെ തന്നെ ഇയാൾ തോണിലവിടുന്ന് നേരെ മടങ്ങി വന്നിട്ട് രാജാവിനോട് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ അയച്ച പട്ടാളക്കാരൻ്റെ പെണ്ണിനെ എന്തോ കാട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പെണ്ണുങ്ങളിപ്പം മുന്നോട്ട് മുറിച്ചിട്ടൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ രണ്ടാളും പടി ഇന്നാണ്ട് കൊണ്ടുവരാവളെ പോകണം പറഞ്ഞു. അങ്ങനെ പെണ്ണിനെയും മൂപ്പരും ഒക്കെ ഹാജരായി കൊട്ടാരത്തിൽ മക്കളെയൊക്കെ കൊടുന്നു. മക്കളെ കൊടുന്നു പറഞ്ഞാൽ ഇന്നലെ വിട്ട രണ്ട് പട്ടാളക്കാരെ കൊടുന്നു. എന്താ നിങ്ങൾക്ക് ഇന്നലെ രാത്രി ഞാൻ പട്ടാ ഈ പെണ്ണിനെ നോക്കാൻ വേണ്ടി പറഞ്ഞ വെച്ചിട്ട് നിങ്ങൾ എന്തായാലും ഈ പെണ്ണിനെ ചെയ്തു ചോദിച്ചു. അപ്പം പറഞ്ഞു, അപ്പോൾ അവർ പറയുന്നു ആദ്യന്ത്യം വരെ കെട്ടിപ്പുണർന്നിത് കേട്ട് രാജൻ ഇരുവരെ. അപ്പോൾ കഥ പറഞ്ഞു. ഈ കഥ മുമ്പ് ലാഞ്ചുണ്ടായിരുന്നു, ലാഞ്ച് തകർന്നു പോയി, ഞങ്ങൾ ഒരു രാജ്യത്ത് നിന്ന് പോന്നതാണ്, രണ്ട് മക്കളിരുന്നു, ഒരു ഭാര്യ ഉണ്ടായിരുന്നു, വാപ്പ അങ്ങനെ ധർമ്മിഷ്ഠനായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതിലിതിങ്ങോട്ട് പറഞ്ഞതോടുകൂടെ രാജാവ് ഒരൊറ്റ കെട്ടിപ്പിടിച്ചിട്ട് മക്കളെ കെട്ടിപ്പിടിച്ചിട്ട്, വല്ലാഹി നിങ്ങൾ എൻ്റെ മക്കള് തന്നെ, ഇവളെൻ്റെ ഭാര്യയും റബ്ബിനാ സ്തുതി പൊന്നേ, റബ്ബിൻ്റെ പാതയിൽ ചെലവ് ചെയ്താൽ വെള്ളിയും മങ്ങൽ ഭവിച്ചാൽ തന്നെ ലങ്കും പിന്നെയും. കണ്ടോ, അതാണ് അള്ളാൻ്റെ മാർഗത്തിൽ ചെലവ് ചെയ്ത ഇപ്പം തിരിച്ചു കിട്ടിയില്ലേ അവർക്ക്? അതാണ് കഥ പറയുന്നത്. എന്നാ ഇനിയിപ്പോൾ അത് എവിടെ പറയുന്നുണ്ടാവും, കെട്ടിക്കൂട്ടി പറയില്ല. നുസ്ഹത്ത് ഒന്നിൽ നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റി എഴുപതിൽ വ്യക്തമായി പറയുന്നതാ. എന്നിട്ട് എന്തേ ആയിന്നുണ്ടാവും ഇപ്പം നിങ്ങളെ ചോദ്യം. അങ്ങനെ ഭാര്യയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഭാര്യനെ തലാക്കി വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ മറ്റാളെ പുതിയാപ്പിള്ളെ എന്ത് ചെയ്തു, നല്ല നിലക്ക് പറഞ്ഞയച്ചു. ഒറിജിനൽ മക്കളും കുട്ടികളും അവിടെ കൂടും ചെയ്തു. രാജാവിൻ്റെ പെണ്ണുങ്ങളുമാണ് കുട്ടികളുമാണ്. ഇന്നലെ തോണിയിലിരുന്ന സംഭാഷണമൊക്കെ രാജാവിനോടാണ് പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ രാജാവ് അത്ഭുതപ്പെട്ടു, ഇതിൻ്റെ കുട്ടികളാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ പ്രശ്നം പരിഹരിച്ചല്ലോ, പ്രശ്നം തീർന്നു.